സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് mar thattil പിതാവ് സഭാവിശ്വാസികളുടെ അഭിമാനം പണയപ്പെടുത്തരുത്. ഇത് അങ്ങയോടൊരു റിക്വസ്റ്റാണ്. സഭയിലെ രണ്ട് സന്യാസിനിമാർ ഒരു തെറ്റും ചെയ്യാതെ chhattisgarh ഇലെ കൽത്തുറങ്കുകളിൽ കിടക്കുമ്പോൾ അനുനയവും പറഞ്ഞു സഭാപിതാക്കന്മാരുടെ അരമനകൾ കയറി ഇറങ്ങി നടക്കാൻ ബി ജെ പിക്കാരന്മാർക്ക് ഒരു നാണവുമില്ല. പക്ഷേ വിവരവും വിദ്യാഭ്യാസവുമുള്ള സഭാപിതാക്കന്മാർ അങ്ങനെയാകരുത്. അവർ സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണം. ഇത് പറയാൻ കാരണം, ഇന്ന് രാത്രി എട്ട് മണിക്ക് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരും കൂട്ടരും സഭ ആസ്ഥാനത്തെത്തി പിതാക്കന്മാരുടെ കൂടിക്കാഴ്ചയ്ക്ക് സമയം ചോദിച്ചേക്കുക. ഒരു കാരണവശാലും നിങ്ങൾ അവരെ കാണാൻ സമയം കൊടുക്കരുത്. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണെന്ന് വിശ്വാസികൾ മുഴുവൻ സാക്ഷ്യപ്പെടുത്തുന്നു. കന്യാസ്ത്രീകളുടെ മോചനമാണ് ആദ്യം വേണ്ടത്. അത് കഴിഞ്ഞാകാം കേക്കും ലഡുവുമല്ല. ഇന്ന് സഭാപിതാക്കന്മാർ രാജീവ് ചന്ദ്രശേഖരനെയും കൂടെയുള്ളവരെയും കണ്ടാൽ അത് സമൂഹത്തിനും സഭാമക്കൾക്കും നൽകുന്നതൊരു തെറ്റായ സന്ദേശമായിരിക്കും. കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞവനായ ഷോൺ ജോർജിനെയും കൂട്ടിയാണ് രാജീവ് സഭാധികാരികളെ കാണാൻ ശ്രമിക്കുന്നത്. ഒരു കാലത്ത് മുസ്ലിം വർഗീയ പ്രീണനവുമായി നടന്നവൻ ഇന്ന് കടുത്ത ഹിന്ദുത്വവാദിയായി മാറിയിരിക്കുന്നു. ക്രിസ്ത്യാനികളുടെ ഹോൾസെയിൽ ഡീലർ താനും തൻ്റെ പിതാവുമെന്ന് രാജീവിനെ ബോധിപ്പിക്കാനാണ് ഇയാളുടെ പുറപ്പാട്. അതിനിടയിൽ സംഘപരിവാർ ശക്തികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കന്യാസ്ത്രീകൾ തെറ്റുകാരാണെന്ന് ഭാഗികമായി പറഞ്ഞു വെക്കുകയും ചെയ്തു. കെ സി ബി സി അധ്യക്ഷൻ ക്ലിമ്മീസ് കാതോലിക്ക ബാവയും മറ്റും മെത്രാന്മാരും എടുത്ത നിലപാടുകൾ തന്നെ തട്ടിൽ പിതാവും സ്വീകരിക്കണം. കന്യാസ്ത്രീകളെ മോചിപ്പിക്കാതെ ഒരു ബി ജെ പി നേതാവിനെയും അരമനയ്ക്കുള്ളിൽ കയറ്റുകയില്ലെന്ന് മെത്രാന്മാർ ദൃഢപ്രതിജ്ഞ ചെയ്യണം. സഭ ചെയ്തിട്ടുള്ള സേവനങ്ങളുടെ കണക്കുകൾ എണ്ണി എണ്ണി പറയുവാൻ സമയമില്ല. ഇതിലും വലിയ സമ്മർദ്ദത്തിലൂടെ കടന്നു വന്നിട്ടുള്ളതാണ് ഇവിടുത്തെ ഭാരതത്തിലെ കത്തോലിക്ക സഭ. ഇതൊന്നും കണ്ട് സഭ ഭയപ്പെടുകയില്ലെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണമെങ്കിൽ കന്യാസ്ത്രീകളുടെ മോചനം അത് കഴിയാതെ ഒരു ബി ജെ പി നേതാവിനെയും മെത്രാന്മാരെയും കാണുകയില്ലെന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. അതിനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടാവണം. ക്രിസ്മസ് കാലത്ത് കേക്ക് വായിലേക്ക് വെച്ച് തന്ന പ്രധാനമന്ത്രിയെ കാണുവാൻ കേരളത്തിലെ മുഴുവൻ മെത്രാന്മാരും ഡൽഹിക്ക് പോയി. അതിന് മറ്റ് ക്രൈസ്തവ സഭകളിലെ വിവിധ മെത്രാന്മാരെയും കൂടെ കൂട്ടി. ഒരു രാഷ്ട്രീയക്കാരൻ്റെയും ഒത്താശയിലല്ല കേരളത്തിൽ സഭ വളർന്നത്. നിങ്ങളത് ഓർക്കണം. അവർ ഓർത്തില്ലെങ്കിലും നിങ്ങൾ ഓർക്കണം. സഭയുടെ ഒത്താശയിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ വളർന്ന് പന്തലിക്കുകയായിരുന്നു. ആ യാഥാർത്ഥ്യം അവർക്കില്ലെങ്കിലും നിങ്ങൾക്കുണ്ടാകും. എന്ത് തോന്നിവാസവും കാണിച്ചിട്ടും അരമനയിലേക്ക് കേക്കുമായി വന്നാൽ എല്ലാം കോംപ്ലിമെന്റ്സ് ആകുമെന്ന ഇവരുടെ തെറ്റായ ധാരണ മാറ്റിക്കൊടുക്കണം. കൃത്യമായ നിലപാട് അത് പ്രഖ്യാപിക്കാൻ സഭാധികാരികൾ തയ്യാറാകണം. ക്രിസ്ത്യാനിയുടെ ഔദാര്യത്തിൽ ചൊറിക്കും ചെരങ്ങനും വരെ ചികിത്സ നേടിയവൻ്റെയൊക്കെ മക്കളാണ് ഇന്ന് ക്രിസ്ത്യാനിക്കെതിരെ അസഭ്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ക്രിസ്ത്യാനിയുടെ ചെലവിൽ വിദ്യാഭ്യാസം നടത്തി അവരെ നേരെ നിന്ന് വർത്തമാനം പറയാറാക്കിയപ്പോൾ അവനൊന്നും ക്രിസ്ത്യാനിയെ വേണ്ട. ബി ജെ പിക്കാരെ മാത്രമല്ല മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരെയും ഈ ദിവസങ്ങളിൽ അരമനകളിൽ കയറ്റരുത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയാണ് ഇവരെല്ലാവരും ഈ ഷോ കാണിക്കുന്നതും മുതലക്കണ്ണീരൊഴുക്കുന്നതും. മെത്രാന്മാർ നിങ്ങളുടെ വില മനസ്സിലാക്കണം. ഇവന്മാരെ ഒന്നും സാറേ സാറേ എന്ന് വിളിച്ച് പുറകെ പോകരുത്. നിങ്ങളെ പിതാക്കന്മാരെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ പിതാവ് എന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. പറഞ്ഞു എന്ന് മാത്രം.